എസ്.ഡി.പി.ഐ കൊല്ലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ.എസ് ഷാൻ അനുസ്മരണവും പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. ചന്ദനത്തോപ്പ് മാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എസ്.ഡി.പി.ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്ത് ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ആശയത്തോട് ഏകദേശം രൂപസാദൃശ്യമുള്ള എ.എ.പിയുടെ രണ്ട് മന്ത്രിമാരിന്നും ജയിലിൽ കിടക്കുകയാണ്. കോൺഗ്രസിന്റെ പല ആളുകളും ജയിലിൽ കിടക്കുകയാണ്. അവരുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തുന്നു. പ്രതിപക്ഷത്തിന് ഒരുപാട് സാമൂഹിക പ്രവർത്തകർ കിടക്കുന്നു. മത പിന്നെ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ കിടക്കുന്നു. എന്തിനേറെ, ശിവസേനയുടെ സാമ്ന എന്ന് പറയുന്ന മുഖപത്രം മോഡിക്കെതിരെ ഒന്ന് കുറിപ്പെഴുതി എന്നതിന്റെ പേരിൽ അതിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നു. ഇങ്ങനെ എതിർക്കുന്നവരെയൊക്കെ അവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇല്ലായ്മ ചെയ്യുന്ന ഒരു രാഷ്ട്രമായി, ഒരു ഏകാധിപത്യത്തിന് കീഴിലേക്ക് പതുക്കെ പതുക്കെ ഈ രാജ്യം മാറുന്ന ഒരു ദയനീയമായ സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
എസ്.ഡി.പി.ഐ കൊല്ലം മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് കരുവ അധ്യക്ഷനായിരുന്നു. മണ്ഡലം സെക്രട്ടറി സി.എ. സാദിഖ് സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ, ജില്ലാ സെക്രട്ടറി നുജുമുദ്ദീൻ അഞ്ചുമുക്ക്, ജില്ലാ കമ്മിറ്റി അംഗം കണ്ണൻ പട്ടത്താനം, കൊല്ലം കോർപ്പറേഷൻ കൗൺസിലർ കൃഷ്ണേന്ദു, മണ്ഡലം സെക്രട്ടറി നൌഷാദ് പത്തായക്കല്ല്, മണ്ഡലം ട്രഷറർ ഷാജി പത്തായക്കല്ല്, ഓർഗനൈസിംഗ് സെക്രട്ടറി ബിനോയ് അബ്ദുൽ സലാം, മണ്ഡലം വൈസ് പ്രസിഡന്റ് നിഷാദ് കരുവ, ജോയിന്റ് സെക്രട്ടറി അശോകൻ, സിറ്റി കമ്മിറ്റി പ്രസിഡന്റുമാരായ ഷെഫീഖ് താന്നിക്കമുക്ക്, വഹാബ് കൊല്ലം തുടങ്ങിയവർ സംസാരിച്ചു. സിറ്റി കമ്മിറ്റി പ്രസിഡന്റ് റഹീം പത്തായക്കല്ല് നന്ദി പറഞ്ഞു. News bureau, Kottiyam.